കനത്തമഴയിൽ ഫംഗസ് ബാധ മൂലം റബ്ബറിന്റെ ഇലകൾ പൊഴിയുന്നത് മലയോരത്തെ കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നു. ഇലയില്ലാത്ത റബ്ബർ മരം ടാപ്പിംഗ് നടത്തിയാൽ ആദായം ലഭിക്കുന്നത് കുറയും. റബ്ബറിന് മാർക്കറ്റിൽ കിലോയ്ക്ക് ഇരുന്നൂറ്റി അഞ്ച് രൂപ വരെ വിലയുണ്ടെങ്കിലും ഇലപൊഴിച്ചിൽ രൂക്ഷമായതോടെ കർഷകർ ആശങ്കയിലാണ്.
റബ്ബറിന് മാർക്കറ്റിൽ ഇരുന്നൂറ്റിയഞ്ച് രൂപ വരെ വിലയുണ്ടെങ്കിലും റബ്ബർ കർഷകർക്ക് ഇത് പ്രതിസന്ധിയുടെ കാലമാണ്. മലയോരത്തെ റബ്ബർ തോട്ടങ്ങളിലെങ്ങും കൊഴിഞ്ഞ ഇലകൾ നിറഞ്ഞിരിക്കുകയാണ്. ആഴ്ചകളോളം നിർത്താതെ പെയ്ത മഴയെ തുടർന്ന് ഇലക്കണ്ണികളെ വ്യാപകമായ തോതിൽ ഫംഗസ് ബാധിച്ചതാണ് നടുവിൽ ആലക്കോട്, പടിയൂർ, ഇരിക്കൂർ, ഇരിട്ടി മേഖലകളിലെ തോട്ടങ്ങളിലെ ഇലകൊഴിച്ചിലിന് കാരണം. ഇലയില്ലാത്ത റബ്ബർ മരം ടാപ്പിംഗ് നടത്തിയാൽ മൂന്നിലൊന്ന് ആദായം മാത്രമാണ് ലഭിക്കുകയെന്നാണ് നടുവിൽ വിളക്കന്നൂരിലെ പരമ്പരാഗത കർഷകൻ എസ് കെ വിജയൻ പറയുന്നത്.
മേഖലയിൽ കാണുന്ന ഒരു ഇതാണ് ഇല പൊഴിച്ചിൽ റബ്ബർ റബ്ബർ മരത്തിന്. അത് ഈ മഴ നല്ല കൂടുതൽ പെയ്യുമ്പോൾ ഇല പൊഴിയുന്നു. മഴ കുറച്ച് സമാധാനം ഇല രണ്ടാമത് തെളിക്കുകയും ചെയ്യും, പാൽ എടുക്കാൻ പാലുണ്ടാവുകയും ചെയ്യും. ഈ ഇല പൊഴിയുമ്പോൾ പാൽ കുറയും. പിന്നെ ഈ ഒരു കുമിനാശിനീൻ്റെ ഇത് കൊണ്ടാണ് ഇത് വരുന്നത്. ഒരു റബ്ബർ കൊണ്ട് ഒരു മരുന്ന് പണ്ട് അടിക്കലുണ്ടായിരുന്നു. അത് അടിച്ചു കഴിഞ്ഞാൽ കുറച്ച് വ്യത്യാസം കിട്ടുന്നുണ്ട് ഇല മരത്തിന്. അത് രണ്ട് മൂന്ന് തരത്തിലെ മരങ്ങളാണല്ലോ ഇപ്പം.
റബ്ബർ മരത്തിന്റെ തളിരില മൂപ്പാകുമ്പോഴേക്കും ഡിസംബർ അവസാനമുണ്ടാകാറുള്ള ശിശിരകാല ഇലപൊഴിച്ചിലുണ്ടാകും. വീണ്ടും വേനൽക്കാല ഇടവേളയ്ക്കായി ടാപ്പിംഗ് നിർത്തണം. അതിനാൽ ഇക്കൊല്ലം കാര്യമായ വരുമാന പ്രതീക്ഷയില്ല. മികച്ച വിലയുള്ളതിനാൽ ജൂൺ മാസം മുതൽ ടാപ്പിംഗ് ആരംഭിക്കാമെന്ന പ്രതീക്ഷയിൽ മിക്ക തോട്ടങ്ങളിലും റബ്ബറിന് നേരത്തെ തന്നെ കർഷകർ പ്ലാസ്റ്റിക് ഇട്ടിരുന്നു. എന്നാൽ തുടർച്ചയായി പെയ്ത മഴ കാരണം പ്ലാസ്റ്റിക് ഇട്ട തോട്ടങ്ങളിൽ പോലും ടാപ്പിംഗ് നടന്നില്ല. കടം വാങ്ങിയും മറ്റും റബ്ബർ മരത്തിലിട്ട പ്ലാസ്റ്റിക് വിട്ടിലെന്ന കിളികളുടെ ആക്രമണത്തിലും നശിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്ന് വരെയുള്ള കാലയളവിലെ റബ്ബർ വില സ്ഥിരതാ ഫണ്ടിൽ പത്തുമാസത്തോളം കുടിശ്ശികയുണ്ട് കർഷകർക്ക്. കനത്ത മഴയിൽ റബ്ബർ മരങ്ങളുടെ ഇലകൾക്കൊപ്പം പൊഴിഞ്ഞത് മികച്ച വരുമാനമെന്ന കർഷകരുടെ സ്വപ്നങ്ങൾ കൂടിയാണ്. News bureau, Irikkur.